ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഓൻ ചിരിഞ്ഞോണ്ടാട്ടോ ചെക്കനെ നഴ്സറിയിലാക്കണം. അപ്പം അതിന് പോവാണ്. നഴ്സറിയേക്കല്ല, ഓന് കോഴിപ്പീടിയേക്ക് പോകണം. ഞങ്ങൾ കോഴിപ്പീടിയേക്ക് പോയിട്ട് മീനിനെ വാങ്ങും. പിന്നെന്താ വേണ്ടേ?
കളറി.
കളർ മീനെ വാങ്ങട്ടെ ഞങ്ങൾ. അപ്പം രാവിലെ തന്നെ പോണില്ല. ഇന്നലെ തന്നെയാണ് അവസ്ഥ.
കടുപ്പാട്.
ബ്ലാക്കാ വേണ്ടേ?
അല്ല.
ആ, അവന് ബ്ലാക്ക് മീനെ വാങ്ങി കൊടുക്കട്ടെ ഞങ്ങൾ. അപ്പം രാവിലത്തെ ആ മീനെ വാങ്ങി തന്നീനെ പറ്റി.
ഇല്ല.
അപ്പം ഞങ്ങൾ നോക്കട്ടെ, 10 മണി കഴിഞ്ഞു. പോവാ. നല്ല കുട്ടിയല്ലേ ചിച്ചാണിമ്മ പൊന്നെ ചിച്ചൊത്ത. ആ നല്ല കുട്ടിയാണ് ഓ, നല്ല കുട്ടിയാണ്. ഓൻ അങ്ങിരിക്കും അല്ലേ? കോഴിപ്പീടിയിൽ ഓൻ ഇറങ്ങിയിരിക്കും കേട്ടോ. കോഴിപ്പീടിയേക്കാണ് ഞങ്ങൾ പോണത്. പോവാ,
അമ്മനെ വീട്ടിൽ വന്നു.
ഞങ്ങൾ പോവാ. അങ്ങനെ ഞങ്ങൾ എന്നത്തെ പോലെ പാട്ട് തുടങ്ങിയേക്കണു കേട്ടോ. ആള് കരച്ചിന് ശേഷം ഇനി നിലത്തിറങ്ങിയേക്കണ്. എങ്ങനെ ഉണ്ടോ എന്നെ ഊഞ്ഞാല്? അടിപൊളിയാ. അങ്ങനെ ഓനെ നഴ്സറിയിലൊക്കെ ആക്കി പോന്നു കേട്ടോ. അപ്പം ഇനി എന്താ പരിപാടി വെച്ചാൽ, ഞാൻ ഇപ്പോൾ റോട്ടിൽ നിന്നാണ് പറയുന്നത്. പരിപാടി വെച്ചാൽ ഉമ്മാനായിട്ട് ഞെട്ടിക്കുളം പോകാണ്ട് അവിടുത്തെ ഹോസ്പിറ്റലിൽ പോകാണ്ട്. പിന്നെ ഫിദാന് ഇമ്മാൻ്റെ ഭാഗമൊന്നും വാങ്ങി കൊടുത്തിട്ടില്ല, സുന്നത്തയുണ്ട്. അപ്പോൾ ഓനെന്തൊക്കെ വാങ്ങണം പറഞ്ഞിങ്ങനെ. അപ്പം അതിനിറങ്ങിയതാണ്. ഉമ്മാനെ എടുക്കാൻ പോവാണ് ഇനി പെരേക്ക് പോയവിടെ. അങ്ങനെ ഞാൻ ഇവിടെ എത്തിട്ടോ. എന്തേ വരിയേ, അവിടെ നിക്കണൊക്കെ വരാൻ പറഞ്ഞിട്ട് കൊറേ നേരം കാത്തിക്കണ്. ഞാൻ വരുന്നില്ലേ?
എത്ര നേരം വൈകിയേ?
നേരം വെക്കിയതോ? എന്താ വാങ്ങി കൊടുക്കണ വേറെ കുട്ടിക്ക്?
പൈസ ഇതിലിട്ടാ എന്തേലൊക്കെ വാങ്ങണം. പൈസ ഇതിലിട്ടാ പോകടി.
ഞാൻ അടുത്തെങ്കിലും ഉള്ളു, അല്ലാതെ പോകാൻ പറ്റില്ല.
ഓട്ടല്ലല്ലോ.
ഓട്ടെ വണ്ടിക്കോട്ടെ. എന്താ നിങ്ങളെ വകന്ന് വാങ്ങി തരുന്നേ?
എന്തേലൊക്കെ വാങ്ങാം. വേഗം നടക്ക്, മയജുണ്ട്, പോയി നോക്ക.
അങ്ങനെ ഞങ്ങള് ഇപ്പൊ പോവാൻ നിക്കാണ് അല്ലേ? പോയ കേട്ടോ, നല്ല മയക്കാറുണ്ട്. ഒരു കോട്ടി ആ വണ്ടിയിൽ ഇട്ടിക്കണ്.
ആണോ? എന്നാ അവിടെ ഒന്നുണ്ട്. അനക്കല്ല, അനക്കണ്ട.
അല്ല, രണ്ടെണ്ണം വേണ്ടേനിയോ?
അല്ല, അനക്ക് മതി.
അല്ല, നിങ്ങൾ ഇട്ടോണ്ടി. ഒന്ന് ഞാൻ വേഗം ഡിക്കിയിലിട്ടതാ.
അനക്കല്ല മേത്ത.
അപ്പൊ ഞങ്ങള് പോട്ടെ.
എന്നാ ആയിക്കോട്ടെ, പോവാൻ നോക്ക.
ഞെട്ടിക്കുളത്തേക്ക് പോകാറിന് കൊണ്ടുവന്നാ തന്നെ ആദ്യം ഇവിടെ വന്നിട്ട് റേഷൻ പീടിയൊക്കെ നിക്കണ്. ഇവിടെ കാത്തിക്കണപ്പോഴ അറിയില്ല. ഒരു പരിപാടി കല്ലോണ്ട് നടത്തുകയല്ലേ ഒരു ട്രിപ്പിന്.
ഇത് പിടിച്ചോ.
ഇതിവിടെ ചളി മുന്നിലെ ചളി. ഈ ഒരരി ഇനി ഞങ്ങൾ പോണോടത്ത് കൂടെ ഒക്കെ കൊണ്ടുപോകും. എന്താ നിങ്ങളെയൊക്കെ മാണ്ടി പോണോക്ക. ഉമ്മാന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് നമ്മള് വണ്ടിമ്മ പോയാല് മറ്റേതിന്റെ പോലീസിന്റെ ട്രാഫിക് പോലീസിന്റെ ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോ പറയും വണ്ടി വരുന്നില്ല, ഇങ്ങോട്ട് തിരിച്ചോ അങ്ങോട്ട് നോക്കിക്കല്ലേ അറിയതോ. ട്രാഫിക് പോലീസാട്ടോ ഞങ്ങള് നിക്കണ്. ഹോൺ അടിച്ചാൻ പറയും, തിരിച്ചുമ്പോ തിരിച്ചാൻ പറയും, ഇൻഡിക്കേറ്റർ ഇടാൻ പറയും. അങ്ങനെ നമ്മള് ഇപ്പൊ ഇവിടെ എത്തിക്കണ്. തിരക്കില്ല തോന്നുന്നുണ്ട്, പോയോക്ക്.
ഇതാണ് നമ്പർ, ടോക്കൺ നമ്പർ 195. ഇപ്പൊ എത്രയാവോ?
100
അയ്യോ, അങ്ങനെയൊക്കെ എഴുതി കാട്ടുവോ?
അങ്ങനെണ്ടേ.
186, 84, 86 ഇപ്പൊ കയറിക്കൊണ്ടിരിക്കാണോ?
ഇതെത്ര നമ്പർ? 80
195, 100 എണ്ണം കയറി പോണോ?
ആണോ?
അങ്ങനെ ഭയങ്കര തിരക്കാണ്. ഞങ്ങളിപ്പോ ഇവിടെ ഇരിക്കുക കേട്ടോ. ഡോക്ടർ എപ്പളാ പോകാവോ? 186, 87 ഉള്ളു കയറിയിട്ട്. 195 ആണ് ഞങ്ങള്.
180 ആയില്ലേ? ആ, അതിനിപ്പോ ആ
ഇന്നിപ്പോ പെരേ പോയിട്ട് അനു വിളിച്ചീനെ, ഓൽക്ക് 3 ലക്ഷം അതിന്റെ പരിപാടി ഉണ്ടെന്ന്. അപ്പൊ അതിന് ചെല്ലാൻ പറഞ്ഞേക്കണ്. അപ്പൊ അതിന് പോണം. ഉമ്മാക്ക് പ്രഷർ നോക്കണം എന്ന് പറഞ്ഞിട്ട് പ്രഷർ നോക്കാൻ വന്നിട്ടോ. അങ്ങനെ ഡോക്ടറിനെ കാട്ടി മരുന്ന് വാങ്ങാൻ പോയി. ഇനി എവിടെ മരുന്ന്? അങ്ങനെ മരുന്നൊക്കെ വാങ്ങി പോവാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ചെക്കനില്ലേ എന്തൊക്കെയമ്മ അണ്ടിപ്പരിപ്പ്, ബദാം, എള്ള് അങ്ങനത്തെ സാധനങ്ങൾ ഓൻ എന്തൊക്കെ പൊടിച്ചത് വേണമെന്ന് പറഞ്ഞു.
അണ്ടിപ്പരിപ്പ്, ബദാമ്
അപ്പൊ അത് വാങ്ങാൻ വന്നാണ്. ബാക്കിയൊക്കെ കിട്ടിയേക്കണേ, ഇത് കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങളിത് സൂപ്പർ മാർക്കറ്റിൽ വന്നാട്ടോ.
ഒക്കെ എടുക്കണ്ടല്ലോ മോളെ നമ്മള്.
ആദ്യം കേറി അണ്ടിപ്പരിപ്പിന് എന്തിനാ കൊട്ട?
അണ്ടിപ്പരിപ്പ് വേണം. ഈ വണ്ടിയൊന്നും എടുത്തിട്ട് വരണ്ട. എന്താണ് 100-നൊക്കെ വില? 100 റുപ്യക്ക് എത്ര കിട്ടും? 100 റുപ്യക്ക് എത്ര കിട്ടും? നോക്കട്ടെ, തൂക്കി നോക്ക്.
ഞങ്ങള് കുറച്ച് പേസ്റ്റ് വെക്കാനൊക്കെ വാങ്ങിയിരിക്കുന്നത്. സാധനം നല്ല രസമുണ്ട്.
ഒരു 20 റുപ്യക്ക്.
എത്ര ഇതിന് 120 രൂപയ്ക്കോ? ഇതോൻ കോരിയിട്ട് കൊയങ്ങുമല്ലോ.
ഞാൻ ഇങ്ങോട്ട് വേണ്ടടാ.
ആ രണ്ടെണ്ണം കഴിക്കാൻ ഇട്ടളടാ.
തന്നെ.
അതിപ്പോ 100 റുപ്യന്റെ തന്നെയല്ലോ, ബാക്കിയൊക്കെ ഇജ്ജ് കോരി കഴിക്കാൻ ഇട്ടില്ലേ? വേറെന്താ?
ഇനി ബദാം എടുക്കണം 100 റുപ്യക്ക്.
ബദാം 100 റുപ്യക്ക്. കാട്ടല്ല.
നോക്കല്ലേ
ഇതോ
ഇതെത്ര?
ഇതിനെത്ര? 72. ഓ, അത് കുറച്ച് ലാഭാട്ടോ.
ഇത് വേണം. ഇനി അങ്ങനെ
എള്ള് എള്ള് ഇവിടെ ഉണ്ട് നല്ല പറഞ്ഞ. നിലക്കടല ഏത് വെച്ചേക്കണ നോക്കി.
ഇത് വേണം. ഇനി കൽക്കണ്ടം വേണം.
കൽക്കണ്ടം വേണോ? ഇങ്ങനെ ഞങ്ങള് സാധനമൊക്കെ വാങ്ങി ഇറങ്ങിട്ടോ.
ഇത് വേണം.
ഇനി എന്താണ് കൊട?
ഇനി അവിടെ
ആദൂനൊരു കൊട വാങ്ങി കൊടുക്കണം പറഞ്ഞ്. ഓന് കോട്ടുണ്ട്, കോട്ട് പോരോ? കോട്ട് മതി പൊന്നാരമ്മ.
എന്തേലും വാങ്ങണം. വേഗം വാങ്ങണം.
അപ്പി ഇറങ്ങിട്ട് ചെക്കനൊരു കൊട കിട്ടിട്ടോ.
അത് നിർത്തിയോക്കടി.
നിർത്തിയൊക്കെ നിങ്ങളെന്നെ നിർത്തും.
ക്യാമറമാള.
എന്തിന്റെ ചിത്രം? അപ്പൊ ഞങ്ങള് ഉമ്മാന്റെ വക വെള്ളം കുടിച്ചാൻ കയറിയതാട്ടോ. ഉമ്മാക്ക് ഷുഗർ ആയതുകൊണ്ട് വെള്ളം വേണ്ട, പപ്സ് മതിയായിരുന്നു. പപ്സ്. ഞാൻ പിന്നെ പാവായതുകൊണ്ട് ഒരു അവല് മിൽക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പച്ചവെള്ളം പറഞ്ഞിട്ട് ഇപ്പൊ നാരങ്ങളായതപ്പളാ മധുരം ഇട്ടിട്ടില്ലേക്ക്? എന്താ പിന്നെ നമ്മളെ അവല് മിൽക്ക് എത്തിക്കണം കേട്ടോ. അപ്പൊ തിന്നട്ടെ. അങ്ങനെ നമ്മള് ഇപ്പൊ ഫസൽ ഫാമിലിന്റെ പെരന്റെ അവിടെ എത്തിക്കണം കേട്ടോ. അപ്പൊ ചെറിയൊരു കേക്ക് കട്ടിങ്ങും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ 3 മണിയാകുമ്പോ വാർന്നീനി. അപ്പൊ ചെക്കനെ നഴ്സറിന്ന് എടുത്ത്, ആ നഴ്സറിന്ന് വേർത്ത് വന്നാണ്.
ചെറിയ കേക്കുണ്ടോ?
ബാ മഴ പെയ്യുന്നുണ്ട്, പോയോക്കട്ടെ. അവിടെ ഉണ്ടോ? ഓടിക്കോ. ആ എത്തിയത് ഭാഗ്യം, നല്ല മഴയുണ്ട്. അപ്പൊ എന്ത് തോന്നും അമ്മ 3 ലക്ഷായിട്ട്?
വളരെ സന്തോഷമുണ്ട് മോളെ.
ആ അങ്ങനെ 3 ലക്ഷായില്ലേ?
3 ലക്ഷമായി.
ഇനിയും കൂടട്ടെ.
കൂടട്ടെ.
ഓല് ഞാൻ എപ്പ പോയത്?
ഓലിപ്പോ വരും.
ഓലിന്റെ 3 മണിക്ക് കറക്റ്റ് 3 മണിക്ക് വന്നിട്ടാണ് ഈ ചെങ്ങായിനെ നഴ്സറിന്ന് വലിച്ചു കൊണ്ടുവന്നാണ് ഞാൻ.
ഓല പൈക്കുന്ന എന്തേ കൊടുത്തോ?
ആ പോയിട്ട് കൊടുക്കാം.
എന്നാ ചോറ് കൊടുക്കല്. താളിപ്പും ചോറുണ്ട് കൂട്ടാൻ.
തിന്നിട്ടില്ലേ കുട്ടി?
അനക്ക് ചോറ് വേണോ?
താളിപ്പും ചോറുണ്ട്, മുരിങ്ങ താളിപ്പ്.
താളിപ്പുണ്ടല്ലോ ആണോ?
അച്ചാറും ഉണ്ട്, കൊടുക്കും.
ചോറാണോ? തിന്നോ? പറയാല്ലേ
സന്തോഷണ്ട്, സന്തോഷണ്ട് മാഷല്ല. ഇനി കേറട്ടെ.
ഇഞ്ഞും കേട്ടല്ലേ?
കുട്ടിക്ക് ചോറ് കൊടുത്തു.
ഓലിപ്പോ കേക്കേറ്റ് വന്നിക്കണ കേട്ടോ.
തത്തക്ക് തീറ്റ എടുത്തോ?
കഴിഞ്ഞിട്ടുള്ളൂ.
ആണോ?
അതിന് ബാക്കി ബൊക്കം കൊടുത്തു.
എന്താ മാമ?
ഏയ് മുന്നേ മനസ്സട്ടെ.
എന്നാ മോനെ കുട്ടി
എന്താടാ
കേക്ക് മുറിച്ചാല പരിപാടിയാട്ടോ.
കേക്ക് വേണ്ടേ? വേണം അല്ലേ?
എന്തെങ്ങൾക്കൊക്കെ പറയാല്ലേ 3 ലക്ഷായിട്ട്?
3 ലക്ഷം ആയിട്ട് പറയാനുള്ളത് പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളാവൂന്ന് വിചാരിച്ചില്ല, പെട്ടെന്നായത്.
ഏ ആണോ?
ഇന്നലെ രാത്രി ഞങ്ങള് വീഡിയോ എടുക്കാനൊക്കെ വിചാരിച്ചു തരും, പിന്നെ നട്ടപാതിരിയൊക്കെ ആയത്. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റും.
യോ സൂപ്പർ കേക്ക്,
ഞാൻ കണ്ടിട്ടില്ല.
ആർക്ക് കാണിച്ചു കാണിച്ചു
നല്ല രസടാ.
എടാ ഇങ്ങനെ തിരിച്ചില്ലേ, ഇങ്ങനെ നോക്ക്. ആ നിക്ക്, ഇത് മന്നെടുക്ക, അയിമന്നല്ല, ഇങ്ങനെ വെച്ച്.
അതെന്തിനാ അത് നിങ്ങള് നിക്കുമ്പോ കറക്റ്റ് ആടേ. മായ ഇതൊക്കെ ഈ കുത്ത് കാണുന്ന മയത്തുള്ളിയല്ലേ?
മഴ ചതിച്ചു കഴിച്ചു നമ്മളെ.
മായ കഴിച്ചു, നല്ല മഴയുണ്ട്.
മഴ ചത്തടാ. എന്റെ കുട്ടിയാണെങ്കിൽ തിന്നാ കുട്ടികൾ.
ഉമ്മ പോന്നെ നമ്മക്ക് കൊഴിഞ്ഞല്ലോ. തപ്നയിലിന്റെ പ്രിപ്പറേഷൻ ആട്ടോ.
അങ്ങോട്ട്
അത് തിന്നോ മുന്ന?
അടങ്ങിക്കണം.
മുന്ന തിന്നല്ല മുന്ന.
ആ ഓക്കെ, ഇത് മതി.
എന്താണ്?
ഓണല്ലേ?
ആ ഓണാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് 300K celebration നമ്മള് കേക്ക് മുറിച്ചാണ്.
Happy birthday to
Happy birthday.
എന്താണ് അത് അവിടെ?
അതാ
പല രീതിയിലാ മുറിച്ചിരിക്കുന്നത്. ഉമ്മ ത്രികോണത്തിലും ഇമ്മ ചതുരത്തിലും.
ഇമ്മ ത്രികോണത്തിലും.
ഞാൻ ത്രികോണത്തിൽ മുറിച്ചു.
ആ ബാ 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 തരാം.
കുട്ടിയെ കൊടുത്താൽ
അത് റിതു, ആ അങ്ങോട്ട് പോ.
മാറിക്കട മാറിക്കട. അത് കുട്ടിയെ.
ആദ്യം ആ പൊളിച്ച് വേണ്ട, ആ ഇതും കൊണ്ട് പോയിക്കോ.
ബഞ്ഞേ ബഞ്ഞേ.
നിലത്തേക്കിടോ.
നിലത്തേക്ക് ചെല്ലിട്ടോ.
ഹാപ്പിയാണോ?
നബീലെ കുട്ടിയുടെ കേക്ക് എടുക്കാൻ പോയ.
എടാ ഒന്നായിട്ട് കേക്കുന്നാല് പള്ളിയിലെത്താട്ടോ. ഇമ്മമാർക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്
വളരെ സന്തോഷം.
വളരെ സന്തോഷം.
മുന്ന മുന്ന മുന്ന.
യൂട്യൂബിന്റെ ഇത് കൊണ്ടുപോയി പ്ലേ ബട്ടൺ.
ആ അത് എടാ ഒരു മയത്തിലൊക്കെ എടുക്കടാ.
എടാ ബട്ടൺ ഞങ്ങൾക്കും തരി.
എടാ ഒരു മയത്തിലൊക്കെ എടുക്കാ ഉണ്ടാക്കി ഓന്.
കുട്ടിയെ കൊടുക്കേ.
അയ്യോ വലിയ രസമല്ല.
അത് രസം ഉണ്ടാവൂല. ക്ലേ മറ്റേതാണ് ആക്രാന്തായില്ലേ?
അസലായി.
എനിക്കില്ലേ
ഓരോ
എന്നാ എനിക്ക്
ആർക്കൊക്കെ
എന്റെ കുട്ടിക്ക് ഒരു പെട്ടെന്ന്.
കേക്ക് മുറിച്ചിട്ടില്ല, മുറിച്ചില്ല കേട്ടോ.
എന്നാ ഞാൻ
എന്നാ ഗൈസ്, ഇനി നമ്മൾ കേക്ക് മുറിന്റെ ചടങ്ങിലേക്കാണ് കടക്കാൻ പോകുന്നത്.
ആർക്കൊക്കെ കിട്ടാത്തത്?
കേക്ക് മുറി കഴിഞ്ഞു.
എല്ലാവർക്കും കൊടുക്കും.
കഴിഞ്ഞ് അതല്ല തിന്നണ ഇറങ്ങില്ലേ.
ആ അന്റെ വകച്ച് അന്റെ വകച്ചു.
കുട്ടിയെ കൊടുക്കും.
ഇവനേതാ? ഇവനെ പുറത്തേക്ക.
അതാ നോക്ക നോക്ക ചെറുത് മുറിച്ചണ അയച്ചെടുത്തോ.
ചെറിയ കുട്ടി കൊടുക്കും.
പകുതി കുട്ടികളെ നിന്ന് ആന കുടിച്ചാ.
അതും കാതൂനതും.
എന്നാ പൂമോളെ.
പൂമൊക്കെ
ഓർന്ന്
300 K നടക്കല്ലേ.
ഷംനക്ക് എന്താ പറയാ?
എന്താണ് തിന്നാനേക്കൂല.
രാത്രി അപ്പൊ പിന്നെ സമയമില്ലല്ലോ. പിന്നെ നമ്മൾ പോയാൽ ഇത് കിട്ടൂലല്ലോ.
അത് ശരിയാണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ ആക്കി.
ഓരോ അപ്പൊ രാവിലെ
എന്നാ
അത് തിന്നി മക്കളൊക്കെ തന്നെ തിന്നോ.
വളരെ വളരെ സന്തോഷം.
വളരെ വളരെ സന്തോഷം അല്ലേ? ഹാപ്പിയാണ് മമ്മ, ഹാപ്പി.
ഹാപ്പി.
ആര് കാരണം കൊണ്ടാണ് നമുക്ക് കിട്ടിയത്? അതുകൂടി പറഞ്ഞു കൊടുക്കില്ലേ?
നമ്മളെ ജനങ്ങൾ
ആ മതി നബീലെ പടച്ച റബ്ബേ
അതായത് ഞങ്ങളെ സപ്പോർട്ട് നിങ്ങൾ എല്ലാരും കൂടി അതിന് കാരണം പറഞ്ഞാൽ ഞങ്ങൾ
ലോകസാറ്റിനെ നട്ടിച്ച
ക്യാമറ കൊണ്ടല്ലോ കയ്യിലെ.
ഈ ഊളകള്
മിണ്ടല്ലടാ. ഗൈസ്, നിങ്ങളെ സപ്പോർട്ട് ഇങ്ങനെ ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു കേക്ക് മുറി, അതായത് 300K cake മുറിയും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും.
കേക്ക് തീറ്റൊക്കെ കഴിഞ്ഞ്.
അതുകൊണ്ട് കൊണ്ടേക്കോ, അനക്കോണ്ടേ?
ഓനാ മതി. ഓനാ ഓന്റെ ആദോന്റെ ചെറിയോക്കട്ടെ. ഇതോക്കട്ടെ എന്താ അത്
ഇത് ഫ്രിഡ്ജിലും വെക്കാം.
ദോരയൊക്കെ വെച്ചിട്ട് നിക്കട്ടെ പോലെ. അപ്പൊ എനിക്ക് തേഞ്ഞിട്ടില്ലേ ഇനിയില്ലേ? ഒക്കെ ഒരു നന്നാക്ക വേണ്ടഞ്ഞേ.
മതി മതി.
മതി.
പിന്നെ ഫ്രിഡ്ജിൽ
അങ്ങോട്ടാണ്
ഞാൻ
പോട്ടോ.
ഞാൻ കേക്ക്
കേക്കിന് ഓല കൊണ്ടേ കൊടുക്കണേ.
താത്താന്റെ കൊടുക്കില്ലതോ?
രണ്ടും.
രണ്ടോ? ആണോ?
ഞാൻ കുടിച്ചോളാം.
ആ, ഈ കേക്ക് അഞ്ഞാ എന്താ ശരിയാവൂല.
അത് പണിയിട്ടും.
എന്നിട്ടാ.
ഓക്കെ.
ഓക്കെ, ഞങ്ങള് പോയി.
നോക്ക്, അമ്മ ഇവിടെ ഉണ്ടാവോ?
ആരമ്മ? ഉമ്മന്ന് വന്നിട്ടില്ല.
കുഞ്ഞേ നോക്ക്.
ഞങ്ങള് പോവാട്ടോ. പോട്ടോ മമ്മ. എന്നാ വേണ്ടെന്നാ.
ആയിക്കോട്ടെ.
കൊണ്ടുപോയി കൊടുക്കട്ടെ.